അക്ബറിനെ തൂക്കി ലാലേട്ടൻ. അതെ, കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തായിരിക്കും ആ ഒരു രഹസ്യം? കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയിട്ട് എന്തായിരിക്കും അക്ബറിനോട് പറയാൻ പോകുന്നത്? വാർണിംഗ് ആണോ, യെല്ലോ കാർഡാണോ, എന്താണ് സംഭവിക്കുന്നത്? അത് മാത്രമല്ല, നന്നായിട്ട് കളിക്കുന്നവരെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് കളിക്കുന്നവരെ പോസിറ്റീവായിട്ട് കളിക്കുന്നവരെ എല്ലാം ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ സേഫ് ഗെയിമേഴ്സിനെയും കൂടെ പറയണ്ടേ? ഇവരെല്ലാവരും ഒതുങ്ങി പോകുമോ കണ്ടന്റ് കൊടുക്കുന്നവർ? എല്ലാം നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റും ചെയ്യണം. അപ്പോൾ ഇന്ന് അടുത്ത പ്രൊമോ ലാലേട്ടന്റെ വന്നിരിക്കുകയാണ്. അക്ബറിനെ തൂക്കി ലാലേട്ടൻ. അതെ, എന്താണ് അക്ബറിന്റെ പ്രോബ്ലം എന്ന് ചോദിക്കുന്നു. അക്ബർ പറയുന്ന പ്രശ്നമൊന്നുമില്ല ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ, ഇത്രയും ദേഷ്യം അക്ബറിന് എന്തിനാണ്? നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്. അക്ബർ മാത്രമല്ല വേറെ ആൾക്കാർ കൂടെ ഉണ്ട്, ഞാൻ പിടിക്കുന്നുണ്ട് അവരെയൊക്കെ. ആ പില്ലോ എടുത്ത് അയാളെ എറിഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അനീഷിനെ എറിഞ്ഞതാണ് ഈ ചോദിക്കുന്നത്. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, വഴക്കുണ്ടാവും, അക്ബർ ഹെഡ് ചെയ്യുന്ന രീതി ഭയങ്കരമായ കാര്യം. അക്ബർ നല്ല പൊക്കമുള്ള ഒരു മനുഷ്യനാണ്. സോ അക്ബർ ആ ഹെഡ് ചെയ്യുന്ന രീതി ഭയങ്കരമായ അഗ്രസീവ് മോഡിലാണ് ഹെഡ് ചെയ്യുന്നത് എല്ലാവരുടെ അടുത്തും. സോ അതൊരു ഫിസിക്കൽ രീതിയിലാണ് ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ചോദ്യം ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഭാഷ, ഒരുപാട് ഫൗൾ ലാംഗ്വേജ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീപ്പ് എല്ലാം ബീപ്പാണ് ഫുൾ വന്നത്. അക്ബർ വീട്ടിൽ ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ അല്ല എന്ന് പറയുന്നു. ലാലേട്ട, അതെന്താ പിന്നെ ഇവർ തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യം കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? പറയൂ. അപ്പൊ അക്ബർ, സോറി ലാലേട്ടാ. സോറി ഒന്നും എനിക്ക് കേൾക്കണ്ട, ഇതൊന്നും എനിക്ക് കേൾക്കണ്ട, ഇത് ആൾക്കാർ കാണുന്ന പരിപാടിയാണ്, നിങ്ങൾ വാ കൺഫെഷൻ റൂമിലേക്ക് വരൂ എന്ന് പറഞ്ഞാണ് ഈ പ്രൊമോ അവസാനിക്കുന്നത്. കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നൊരു പിടിയില്ല. പിന്നെയുള്ള കാര്യം എനിക്ക് പറയാനുള്ളത്, ലാലേട്ടൻ ഈ ഒരു വീക്കെൻഡ് ഭയങ്കരമായിട്ട് പൊക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഈ വീക്കെൻഡ് പൊക്കിയെടുക്കുന്നുണ്ട്. കാര്യം ഞാൻ ഷോ ഒരു ദിവസം ഇച്ചിരി ഒന്ന് ലോ ആയിട്ട് വന്നതാണ്. ലാലേട്ടൻ്റെ ആ ഒരു പ്രൊമോസ് ഭയങ്കരമായിട്ട് ഊർജ്ജം പകരുന്നുണ്ട്. ഇതുപോലെ തന്നെ പോട്ടെ. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഇതുപോലെ തന്നെ ഇത് അക്ബറും ആര്യനും ഒക്കെ കളിക്കുന്ന ആൾക്കാരാണ്. അവർ റോങ് വേയിൽ പോകുന്നതേ ഉള്ളൂ. പക്ഷേ കളിക്കാത്ത ആൾക്കാരും അവിടെയുണ്ട്. അവരെയും കളിക്കാത്തത് എന്തെന്ന് ചോദിച്ചും കൂടെ പറയണം. അല്ലെങ്കിൽ ഇവർ ഒതുങ്ങിപ്പോയാൽ തീർന്ന്. ഒന്നാമത് അവിടെ ഒരു രീതിയിലുള്ള ഈ വഴക്ക് നടക്കുമ്പം ഈ ഉണ്ടാക്കുന്ന കണ്ടന്റ് അല്ലാണ്ട് ഒന്നുമില്ല. അല്ലാത്തൊരു ശരിക്കുമുള്ള ഒരു കോമ്പറ്റീഷൻ അവിടെ കാണും. ഇപ്പൊ ലൈവിൽ തന്നെ എല്ലാവരും ചിരിച്ചു കളിച്ചിരിക്കുക. അതെ, അവരെല്ലാരും അനീഷ്, ശരത്ത് ഒക്കെ ചിരിച്ചു കളി <laughs> ഇങ്ങനെ ഇരിക്കുകയാണ്. മൺഡേ ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നു. ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും നമ്മൾ 4 കണ്ടിട്ടില്ല, സീസൺ 4-ൽ കണ്ടിട്ടില്ല, സീസൺ 6-ൽ കണ്ടിട്ടില്ല, സീസൺ 5-ൽ ഉണ്ടായിട്ടുണ്ട്. കാര്യം അവിടെ എല്ലാവരും ഒരാളുടെ കീഴിലായിരുന്നു. അപ്പം സീസൺ 6-ൽ നമ്മൾ കണ്ടിട്ടില്ല. അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഓപ്പോസിറ്റ് തന്നെ നിൽക്കും. അത് സാറ്റർഡേ ആയാലും ഏത് ലൈവിലും, സാറ്റർഡേ ലൈവിൽ പോലും നമ്മൾ അവർ ഓപ്പോസിറ്റ് ആയിട്ട്, ഇപ്പോൾ ജാസ്മിനും ജിന്റോയും പോയിരുന്ന <laughs> ആയ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കളിക്കണം ഞാൻ കണ്ടിട്ടില്ല. ജാസ്മിൻ നമ്മുടെ സീസൺ 4 ജാസ്മിൻ മൂസിയെ റോബിനും കൂടെ നമ്മുടെ എന്താണ് സാറ്റർഡേ ആകുമ്പോഴത്തേക്ക് ലൈവ് നമ്മുടെ അവരുടെ ഓഫ് ഡേ ആണല്ലോ, അപ്പോൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ചായ കുടിക്കുക, റോബിന് സുഖമല്ലേ, എന്തൊക്കെ വിശേഷം, അയ്യോ സുഖ സുഖ സുഖ, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണം നമ്മൾ കണ്ടിട്ടില്ല. കാര്യം അവിടെ കളി ഓണായിരുന്നു. അപ്പൊ അവർക്ക് അവിടെ അതാണ് നമ്മുടെ കണ്ടന്റ്. വേറെ ലാലേട്ടൻ അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇവര് തന്നെ കൊടുത്തോളും. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ തന്നെ ബൂസ്റ്റപ്പ് ചെയ്തേ പറ്റുള്ളൂ. കാര്യം പിന്നെ ഇവര് യാന്ത്രികമായി കുറെ കാര്യം ഇന്ന് കണ്ടന്റ് കൊടുക്കണം, ഇപ്പൊ അനീഷക രാവിലെ ഒരു വഴക്ക് വേണം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത് പോലെ തോന്നുന്നുണ്ട് പല എപ്പിസോഡ്സുകളും കാണുമ്പോൾ. നമുക്ക് ലൈവ് കാണുന്നവർക്കറിയാം, കഴിഞ്ഞ സീസൺസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും അറിയാം, വഴക്കുകൾ ഉണ്ടാക്കപ്പെടുന്ന പോലെ പലരും ഇനിയിപ്പം ഞാൻ വഴക്കിടണം, ഇപ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യണം, ഇത് ഞാൻ ഒളിപ്പിച്ച് വെക്കാം, എന്നാൽ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാകും, അങ്ങനെയൊക്കെ. സോ ഇതല്ലാണ്ട് ഒരു നാച്ചുറൽ കണ്ടന്റ് അവിടെ വരുന്നില്ല. വരണം, വന്നില്ലെങ്കിൽ സീസൺ താഴ്ന്നു പോവും. മനസ്സിലായില്ലേ? ഇനി വൈൽഡ് കാർഡ്സ് കയറിയാലും അത് അവർ തിരിച്ച് പിടിക്കണം, അല്ലാതെ അവരുടെ ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ പണിപാളും. ഇതിപ്പോൾ ലാലേട്ടനാണ് ഇത് പൊക്കിക്കൊണ്ട് വരുന്നത്. സേഫ് ഗെയിമേഴ്സ് അവിടെ കുറേ പേർ, സേഫ് ഗെയിമേഴ്സ് അല്ല, നമുക്കവിടെ പ്രത്യേകിച്ച് സേഫ് ഗെയിമേഴ്സ് ആയിട്ട് ഈ പ്രാവശ്യം കുറവാണ്. പിന്നെ എനിക്ക് സരികേനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. ശൈത്യ ഒരു സേഫ് ഗെയിമറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിക്കാരി ഇപ്പൊ കളിക്കുന്നുണ്ട്. ഒനിയിലും കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസ് കണ്ടന്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം ഒനിയിൽ അവിടെ പക്ഷെ കളിക്കുന്ന രീതി ഈ മോശം ലാംഗ്വേജ് ഉപയോഗിക്കുന്നതും അതുമൊക്കെയാണ്. ശൈത്യ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കിതൊന്നും അല്ല വേണ്ടത്, നമുക്കൊരു ശരിക്കുമുള്ളൊരു കണ്ടന്റ്, റിയൽ കണ്ടന്റ്സ് ആണ് വേണ്ടത്, റിയാലിറ്റി കണ്ടന്റ്സ് ആണ് വേണ്ടത്. അത് എനിക്ക് സീസൺ 6-നെക്കാട്ടിയും സീസൺ 6-ൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. കാര്യം തൊട്ട് മുന്നത്തെ സീസൺ കമ്പയർ ചെയ്ത് നോക്കാം, അതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സീസൺ എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പറയുന്നതാണ്. സീസൺ 6-ൽ ഓരോരുത്തർക്കും ഓരോ കഥയുണ്ട് അല്ലേ? ഫോർ എക്സാമ്പിൾ രതീഷ് ഒരു കണ്ടന്റാ, സെപ്പറേറ്റ് കണ്ടന്റാ. ജാൻമണി വേറെ തന്നെ ഒരു കണ്ടന്റാ. ആ പുള്ളിക്കാരി മാത്രം മതി അവിടെ ഒരു ദിവസത്തെ കണ്ടന്റിന്. അത് കഴിഞ്ഞ് നമ്മുടെ ജിൻഡോ, ജാസ്മിൻ, ഗബ്രി, സിജോ, മറ്റേ നമ്മുടെ റോക്കി, അതേപോലെ തന്നെ ഋഷി, അൻസിബ, അർജുൻ ശ്രീതു, ഇതൊക്കെ ഓരോ കണ്ടന്റുകളാ. ഇവരെല്ലാവരും ഓരോ കണ്ടന്റാ. മനസ്സിലായി? ഇവര് ഒറ്റയ്ക്ക് എന്നാലും ഇതൊരു കണ്ടന്റാ. ഇപ്പം നമുക്ക് ജാസ്മിനെ കുറിച്ച് തന്നെ ഒരു കണ്ടന്റാ, മനസ്സിലായില്ലേ? അല്ല വേറെ ആരും വേണ്ട, ജാസ്മിൻ മാത്രം മതി അവിടെ. ഇപ്പൊ രതീഷ് മാത്രം മതി അവിടെ, ജാൻമണി മാത്രം മതി. ജാൻമണി വഴക്കുണ്ടാക്കി, അത്രേ ഉള്ളൂ, കഴിഞ്ഞ്. ജാസ്മിൻ അവിടെ ഇതുണ്ടാക്കി. ജാസ്മിനും ഗബ്രിയും കൂടെ ചേർന്നാൽ ഭയങ്കരം ബേസ്റ്റ് ആയിരിക്കും അത്. ജാസ്മിനും ഗബ്രിയും ഇന്ന് എതിർത്ത് നിന്നു, ജിൻഡോ കരഞ്ഞു, ജിൻഡോ ആകെ, മനസ്സിലായി? ഇവര് സെപ്പറേറ്റ്. റോക്കിയുടെ ഈ സമയത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് തേറിച്ച് നിൽക്കുകയായിരുന്നു. ലാലേട്ടൻ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ലാലേട്ടൻ വന്ന് ഹോസ്റ്റായിട്ട് വന്ന് നിന്ന് ജസ്റ്റ് ഒരു വിചാരണ പോലെ ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല, സംസാരിച്ചാൽ മതി. ബാക്കി കണ്ടന്റ് കൊടുത്തിരുന്ന എല്ലാം കണ്ടസ്റ്റൻസ് ആയിരുന്നു. സോ അതുപോലൊരു പിക്കപ്പ് ഇങ്ങോട്ട് വരുന്നില്ല. എനിക്ക് ഫീൽ ചെയ്ത അത് TRP ഒക്കെ ഉണ്ട്. നമ്മളെല്ലാവരും പ്രേക്ഷകരൊക്കെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്, ബിഗ് ബോസ് കാണാൻ വേണ്ടി. കാര്യം അത്രയ്ക്ക് ഇഷ്ടമാണ് ആൾക്കാർക്ക്, ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ സീസണിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇൻഡിവിജ്വൽ കണ്ടന്റ്സ് വളരെ കുറവാണ്. ഒരു അനീഷുണ്ട്, ഒരു അനുമോളുണ്ട്, ഒരു ജിസയിലുണ്ട്, ഇപ്പോൾ ഒരു ആര്യൻ വന്നിട്ടുണ്ട്, അക്ബറും കൂട്ടരും വന്നിട്ടുണ്ട്, ഷാനവാസും ഗ്യാങ്ങും വന്നിട്ടുണ്ട്. അങ്ങനെ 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 അങ്ങോട്ട് ഇങ്ങനെ വരണില്ല, അങ്ങോട്ട് വരണം അല്ലേ? അതാണ് കഴിഞ്ഞ വർഷം ഈ സമയമൊക്കെ 20-ാമത്തെ ദിവസമൊക്കെ അങ്ങോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ ബേസ്റ്റ് ചെയ്ത് നിൽക്കുക. ജസ്റ്റ് ഒന്ന് പേരെഴുതിയാൽ മതി, അപ്പം തന്നെ വീഡിയോസ് എല്ലാം എല്ലാവരുടെ വീഡിയോസും അതുപോലെ തന്നെ ഹൈപ്പായിട്ട് നിൽക്കുകയായിരുന്നു. സോ അതുപോലെ വരണം. അതുകൊണ്ട് തന്നെ നല്ല വൈൽഡ് കാർഡ്സിനെ കയറ്റണം. പിന്നെ അവിടെ വഴക്ക് പറയുന്നത് എല്ലാവരെയും വഴക്ക് പറയണം, കളിക്കാത്തവരെയും കളിക്കുന്നവരെയൊക്കെ വഴക്ക് പറയണം. പക്ഷേ സൈഫ് ഗെയിമേഴ്സിനെ പുറത്താക്കുകയും വേണം, അല്ലെങ്കിൽ ഗെയിം പിന്നെയും ഇതായി തന്നെ പോകും. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ, അടുത്തത് എന്തായാലും ഇതുപോലത്തെ ഒരു പ്രൊമോ ആയിരിക്കും. ലാലേട്ടൻ കട്ട കലിപ്പിലാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതുപോലെ തന്നെ പ്രൊമോ ആയിരിക്കും. അതുവരേക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ വരേക്കും ബൈ.